Hi my viewers, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു പോണ്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീട്ടിൽ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അധികം പൈസ ഒന്നും ആവില്ല ഇങ്ങനൊരു Pond ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു Pond നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴിയാണ് വേണ്ടത്. അപ്പോൾ അത് ഏത് ആകൃതിയിലുള്ള കുഴി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു കുഴി എടുത്തിട്ട് അതിൻ്റെ നാല് ഭാഗത്തായിട്ടും ഈ ഹോളോ ബ്രിക്സിൻ്റെ കട്ട നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം പറഞ്ഞത്. അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം നമ്മളതിന് താഴെ കുറച്ച് ചാക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ഇതുപോലെ ടാർപ്പായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചേച്ചി ഇതുപോലെ ഈ സിസ്റ്ററിൻലോ അവരുടെ വീട്ടിൽ ചെയ്തിട്ടുള്ളത് ടാർപ്പായ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പം നമ്മളും ആദ്യം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ഇതൊരു ആർട്ടിഫിഷ്യൽ ലുക്കാണ്, നമുക്ക് വീടിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലുക്ക് വന്നപ്പോൾ ഒരു എന്താ പറയുക ആർട്ടിഫിഷ്യൽ ലുക്ക് തോന്നിയിട്ട് നമുക്കത് ഇഷ്ടമായി ഉണ്ടായില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് ഇത് സിമൻറ്റ് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആദ്യം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നീടാണ് നമ്മൾ ഇത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ സിമൻറ്റ് വെച്ചിട്ട് ചെയ്തത്. അപ്പം സിമൻറ്റ് വെച്ചിട്ട് ചെയ്യുന്നത് മുഴുവനായിട്ട് നമുക്ക് കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ജസ്റ്റ് അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പം അത് നമ്മൾ ഈ ചണച്ചാക്കില്ലേ അത് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതിൽ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ നിറച്ചിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതൊരു ആർട്ടിഫിഷ്യൽ ലുക്ക് തോന്നുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിത് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെയും നമുക്ക് Pond ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ടാർപ്പായ തന്നെയാണ്, നമ്മളിത് വേറെ വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളിതാ 2 ഗപ്പീനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒറ്റപ്പാലത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഈ ലക്ഷ്മി തിയേറ്ററൊക്കെ ഉണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒറ്റപ്പാലം ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ പോയാൽ മതി കേട്ടോ. നല്ല ഒരു ഷോപ്പാണ്. ഇവിടെ നമ്മൾ ഫിഷ് വളർത്തുമ്പോൾ അതിലിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. പല ടൈപ്പായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്, അത് നമുക്കിവിടെ അവൈലബിൾ ആണ്.
റേറ്റും വളരെ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഫിഷ് വാങ്ങിച്ചപ്പോൾ നമ്മൾ Guppy വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പെയറായിട്ട് വാങ്ങിച്ചപ്പോൾ 80 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് ഫിഷ് ഉണ്ട്. ഫിഷ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ മുയലും പ്രാവ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ലവ് ബേർഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഷോപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചേച്ചിയാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒറ്റപ്പാലം സൈഡിലൊക്കെ ഉള്ള ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കണ്ടോ ഈ ഒരു ഇത്രയും കട്ടിക്കാണ് നമ്മൾ സിമൻറ്റ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചണച്ചാക്ക് വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ചണച്ചാക്കും 5 ചണച്ചാക്കുണ്ടായിരുന്നു. അത് മൊത്തം നമ്മളിതുപോലെ നമ്മൾ സിമൻറ്റ് ഇതുപോലെ കട്ടിക്ക് എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിനുക്കി കൊടുത്തു സിമൻറ്റ് വെച്ചിട്ട് തന്നെ. പിന്നെ നമ്മൾ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിതിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നനച്ചു കൊടുക്കാറുണ്ടായിരുന്നു 2 നേരം വെച്ചിട്ട്. അപ്പം അതിന് താഴെ നമ്മൾ മണലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ലെയറായിട്ട് മണലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കറക്റ്റ് 4-ാമത്തെ ദിവസം നമ്മളിതിൽ വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കണ്ടോ ഞാനൊരു പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണ്. വാട്ടർ പെന്നിവേർട്ട് പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. അധികം റേറ്റൊന്നുമില്ല. ഒരു 20 രൂപ 30 രൂപയൊക്കെ ആവൂ ഈ ഒരു പ്ലാന്റിന്. പിന്നെ നമ്മൾ കണ്ടോ ഈ കാണുന്നത് പായലായിരുന്നു. അത് നമ്മൾ ഈ ഒരു കാണുന്ന ആമ്പൽക്കുളം കണ്ടില്ലേ, ഒരുപാട് ആമ്പലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്നായിരുന്നു നമ്മൾ ആ ഒരു പായൽ ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പായലുണ്ട്. നമ്മൾ അവിടുന്ന് കുറച്ച് പായൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ആ പായൽ. ഇതിന് നമ്മൾ നമ്മുടെ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് വാട്ടർ കാബേജൊക്കെയാണ് കേട്ടോ. ഇത് നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു ഏട്ടൻ നമുക്ക് പരിചയമുള്ളതാണ്, ആ ഏട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ് ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ അവർ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ പായൽ മുഴുവനായിട്ടും നമ്മുടെ ഈ പോണ്ടിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള പോണ്ടാണ്, ഒരുപാട് റേറ്റൊന്നും ആവില്ല. സിമൻ്റ് ആണെങ്കിൽ നമുക്കൊരു അര ചാക്ക് സിമൻറ്റ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. 5 ചാക്കാണ് നമ്മളിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് റേഷൻ കടയിൽ എവിടുന്ന് വേണമെങ്കിലും പോയിട്ട് വാങ്ങിക്കാം കേട്ടോ. റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ റേഷൻ കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 2 Guppy യാണ് കേട്ടോ നമ്മൾ ആദ്യം നമ്മുടെ പോണ്ടിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് White_moly പറഞ്ഞിട്ടുള്ള 2 ഫിഷിനെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ റെഡ് പ്ലാറ്റിനം പറഞ്ഞിട്ട്. അപ്പോൾ ആ റെഡ് പ്ലാറ്റിനം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. ഒരെണ്ണത്തിനെ കാണാതാവുകയാണ് ചെയ്തത്, ഒരെണ്ണം ചത്തു പോവുകയും ചെയ്തു. ഇവിടെ പൂച്ചയൊക്കെ വരാറുണ്ട്, അത് പിടിച്ചതാണെന്നാണ് തോന്നുന്നത്. ഇതിന് മുകളിൽ നമ്മൾ നെറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വന്നിട്ട് നമ്മുടെ ഫിഷിനൊക്കെ കടിച്ചുകൊണ്ട് പോവുള്ളൂ. അപ്പം ഇതാണ് കേട്ടോ Guppy യാണ്. അതിനെ നമ്മൾ നമ്മുടെ വെള്ളത്തിലോട്ട് അങ്ങ് വിട്ടു കൊടുക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു പോണ്ടാണ്. നമുക്ക് ഈ പോണ്ടിൻ്റെ സൈഡിലൊക്കെ ഇനി ഇതുപോലെ പ്ലാന്റ്സൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ Pond ഉണ്ടാക്കിയതിന് ശേഷം ഇഷ്ടിക വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ മണ്ണൊക്കെ തെറിച്ച് ഇതുപോലെ പോണ്ടിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2 ഇഷ്ടിക വെച്ചിട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു. അതിന് മുകളിൽ നമ്മൾ ഈ പാറപ്പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റ്സിനൊക്കെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ സിങ്കോണിയം, സ്പൈഡർ പ്ലാന്റ്, അതുപോലെ ഹാങ്ങിങ് ആയിട്ട് വരുന്ന ക്രീപ്പിംഗ് ചാർലി, വാൻഡറിങ് ജൂ, അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഫ്ലെയിം വയലറ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഹാങ് ആയിട്ട് വരുന്ന പ്ലാന്റ്സൊക്കെ നമ്മുടെ പോണ്ടിലോട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാനിവിടെ നമ്മുടെ പോണ്ടിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ അടിപൊളി പോണ്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യൂ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻസൊക്കെ നമ്മളെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നത് വരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.